ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മോശം പ്രകടനത്തെ തുടർന്ന് മുഖ്യ പരിശീലകനായിരുന്ന മിക്കാൽ ഷെഹറെ പുറത്താക്കിയതിനു ശേഷം Kerala Blasters ഇന് പുതിയ പരിശീലകൻ ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ Blasters അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയതിൽ ആരാധകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ ജാലകത്തിൽ ഡൂസൻ ലഗാട്രെ Blasters ടീമിൽ എത്തിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രീ കോൺട്രാക്ട് ഉൾപ്പെടെ നിരവധി സൈനിങ്ങുകൾ Blasters പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പുതിയ പരിശീലകനെ കണ്ടെത്താത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ പുതിയ കോച്ചിനെ ഫൈനലൈസ് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ താരങ്ങളെ എത്തിക്കുന്നത് ഒരു അബദ്ധമാവില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ആരാധകർക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഏറെ പ്രസക്തി ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇതുവരെയും Kerala Blasters ഇൽ പുതിയ പരിശീലകൻ എത്താത്തതെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ മറുപടിയുമായി Blasters ഇന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. പഴയ പരിശീലകനുമായി വേർപിരിഞ്ഞ ശേഷം ആത്മസംയമനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു കോച്ചിനെ ടീമിൽ എത്തിക്കുക എന്നുള്ളതാണ് Blasters മാനേജ്മെന്റിന്റെ ആവശ്യം. ആത്മവിശ്വാസം കുറഞ്ഞ സംഘത്തിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്ന ഒരാളെയാണ് Kerala Blasters അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. വ്യക്തമായി പറഞ്ഞാൽ നമുക്ക് നിരവധി പ്ലാനുകളുണ്ട്. വേണമെങ്കിൽ plan A, B, C, even D വരെ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ഈ സീസൺ സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ പ്രധാന ആവശ്യം. എന്തായാലും കൃത്യമായ സമയത്ത് പരിശീലകന്റെ കാര്യത്തിൽ ഡിസിഷൻ ഞങ്ങൾ എടുക്കുമെന്നാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.